ഹായ്, നമസ്കാരം. എല്ലാവർക്കും Nandus Vlogzzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പത്തനംതിട്ട വള്ളിക്കോട് കുടമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് കൊച്ചു കുട്ടി കലാകാരികളെ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്.
സ്റ്റേറ്റ് തലത്തിൽ വരെ പോയി സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ ഈ കുട്ടിത്താരങ്ങളുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ഇവരാണ് കൃഷ്ണപ്രിയയും ദേവിപ്രിയയും. നാഗസ്വര കച്ചേരിയിൽ തരംഗം തീർത്ത കൊച്ചു സഹോദരിമാർ. സ്റ്റേറ്റ് ലെവൽ വരെ പോയി സമ്മാനങ്ങൾ നേടിയ ഈ കലാകുടുംബത്തിലെ മിടുക്കി കുട്ടികളെ ഇന്ന് പരിചയപ്പെടാം.
രണ്ടുപേരുടെയും പേരെന്തൊക്കെയാ? മോളുടെ പേര് കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ.
എത്ര പഠിക്കുന്നു?
+2.
പ്ലസ് ടുവിന്. മോള്?
ഞാൻ ദേവിപ്രിയ.
ദേവിപ്രിയ.
ഇനി +1.
ഇനിയും +1. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങള് നിങ്ങൾ തന്നെ പറയുമെന്ന് ഞങ്ങൾ പ്രേക്ഷകരോട് പറഞ്ഞിരുന്നു. അപ്പൊ നമുക്ക് പറയാം.
നാഗസ്വരമാണ് ഞങ്ങളുടെ ഫേവറേറ്റ്.
ആ,
സ്കൂൾ തലത്തിലും ജില്ലാ തലത്തിലും സ്റ്റേറ്റ് തലത്തിലൊക്കെ പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്.
സമ്മാനങ്ങൾ വാരിക്കൂട്ടിയിട്ടുണ്ട് അല്ലേ? അതുപോലെ നിങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ നാഗസ്വര കച്ചേരികളൊക്കെ നടത്താറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ.
ഇപ്പൊ അടുത്ത് നാഗസ്വര കച്ചേരി നടത്തിയ ക്ഷേത്രം ഏതാ?
പന്തളത്ത് മറ്റേ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്.
പന്തളം പോയിട്ടുണ്ട്, താഴൂരുണ്ടായിരുന്നു.
ആ, താഴൂരുണ്ടായിരുന്നു. ആ, നമ്മുടെ കോന്നിയിലൊക്കെ വന്നിട്ടുണ്ടോ?
ആ, ഉണ്ട്. കോന്നിയിൽ.
ഉണ്ട്.
ആ,
ആ, എവിടെ? കോന്നിയിൽ ഏത് ക്ഷേത്രം?
മുരിങ്ങമംഗലം.
ക്ഷേത്രം.
പിന്നെ
എന്ന ഗുരു ആരാണ്
ഓമല്ലൂർ വിജയകൃഷ്ണൻ എന്ന് പറഞ്ഞ ആശാനായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പള്ളിക്കൽ സതീഷ് ചേട്ടനാണ് പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്?
ഈ നാദസ്വര കച്ചേരി അല്ലാതെ മറ്റു പാട്ടുകളൊക്കെ പാടാറുണ്ടോ?
ആ, ഉണ്ട്.
ആ, ഉണ്ട്, അത്യാവശ്യത്തിനൊക്കെ അല്ലേ? അപ്പൊ നമുക്കൊന്ന് രണ്ട് പാട്ടുകളും കൂടെ ഒക്കെ പാടാം. ഇപ്പൊ ഒരു പാട്ട് പാടാവോ?
ആ.
എന്നാ ഒരു പാട്ട് പാടിക്കൂ.
ആകാശകാവിലെ പൂവാക്കുറുന്തലെ ഓണരാവിലെ തരും.
തിരുവോണരാവിലെത്ര പൂതരും, ആകാശക്കാവിലെ പൂവാ കുറുന്തലേ, ഓണരാവിലെത്ര പൂതരും, തിരുവോണരാവിലെത്ര പൂതരും.
നിങ്ങളുടെ അരങ്ങേറ്റം ഏത് വർഷമായിരുന്നു?
2022-ലായിരുന്നു.
ഏത് ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു?
കൊടമുക്ക് ശ്രീനാരായണ ക്ഷേത്രം, ഇവിടെ അടുത്ത്.
അരങ്ങേറ്റത്തിന് ശേഷം നിങ്ങൾ എവിടെയെല്ലാം പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാൻ പോയിട്ടുണ്ട്?
ഞങ്ങൾ കല്യാണത്തിനും അല്ലാതെ അമ്പലത്തിലേക്ക് എന്തുവാ ഉത്സവത്തിൻ്റെ പ്രോഗ്രാംസിനൊക്കെ പോകാറുണ്ട്. പിന്നെ പകരത്തിനൊക്കെ അമ്പലങ്ങളിലൊക്കെ, ഇവിടെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോകാറൊക്കെ.
പോകാറുണ്ട്.
മക്കളെ, നിങ്ങൾ രണ്ടുപേരും ഈ ഫീൽഡിലേക്ക് വരാനുള്ള സാഹചര്യം, അതായത് വീട്ടിൽ ആരെങ്കിലും ഈ കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുകളുള്ളവരുണ്ടോ?
അച്ഛൻ പഞ്ചവാദ്യ കലാകാരനാണ്.
അതെയോ? ആഹാ.
അപ്പം അച്ഛന് താല്പര്യം ഉണ്ടായിരുന്നു നാദസ്വരം പഠിപ്പിക്കണമെന്ന്.
ആ, പിന്നെ അച്ഛന്റെ ഈ പഞ്ചവാദ്യങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടപ്പം മക്കൾക്കും ഒരു താല്പര്യം അതിനോടല്ലേ?
അപ്പോൾ
എനിക്കിഷ്ടമുള്ളൊരു പാട്ടുണ്ട്, അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ. ആ പാട്ടൊന്ന് നമുക്ക് പ്രേക്ഷകർക്കും എനിക്കും വേണ്ടി ഒന്ന് പാടിത്തരുമോ?
കലാകാരികളായ രണ്ട് മക്കളെ കുറിച്ച് ചേട്ടന്റെ ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
ഞങ്ങൾക്ക് വളരെ അഭിമാനവും സന്തോഷവും ഉള്ള രണ്ട് മക്കളാണ് ഞങ്ങൾക്കുള്ളത്.
മക്കളെ കുറിച്ച്
വളരെ സന്തോഷം. രണ്ടുപേരും പഠിത്തത്തിലായാലും കലയിലായാലും നല്ല നല്ല ഇതാണ് മുന്നോട്ട് വരുന്നത്.
വീട്ടു ജോലിയിലൊക്കെ സഹായിക്കുമോ?
വീട്ടിൽ വീട്ടു ജോലിയും ചെയ്യും, ജോലിയും ചെയ്യും രണ്ടുപേരും.
എല്ലാ ജോലികളും.
എല്ലാം.
ചേട്ടാ, ചേച്ചി, മക്കളെ, സന്തോഷം. കുറെ നല്ല പാട്ടുകൾ നാദസ്വരത്തിലൂടെ കേൾപ്പിച്ചു തന്നു. കൂടാതെ പാട്ടുകളും പാടി, അച്ഛന്റെ വക പഞ്ചവാദ്യം എല്ലാം കൂടെ വളരെ രസകരമായ ഒരു സദസ്സായിരുന്നു ഇത്. വളരെ സന്തോഷമുണ്ട്.
നല്ല നല്ല വേദികൾ കിട്ടി.
വേദികൾ ധാരാളമായി കിട്ടി.
ഉയരങ്ങളിൽ ഉയരങ്ങളിൽ ഉയരങ്ങളിലെത്തട്ടെ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
അതെ, കൂടുതൽ ഉയരങ്ങളിലെത്താൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടിയും Nandus Vlogzzziന്റെയും നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണാം. ശരി.